ശ്രീനാരായണഗുരു open university third semester Arabic second language A E C ആയിട്ട് എടുത്ത വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള Communication in Arabic എന്ന പേപ്പറിൻ്റെ ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ബ്ലോക്ക് ത്രീയിൽ യൂണിറ്റിൽ പഠിക്കാനുള്ളത് ഫിൽ മക്തബി, ലൈബ്രറിയിലുള്ള കാര്യങ്ങളാണ്. പ്രധാനമായിട്ടും കൗണ്ടിങ്, അതുപോലെ ഷോപ്പിലുണ്ടാവുന്ന കോൺവെർസേഷൻസ്, അങ്ങനെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ഇതിൽ പറയാനുള്ളത്. ഇപ്പോൾ ഒരു ലൈബ്രറി അല്ലെങ്കിൽ ഒരു സ്റ്റേഷനറിയിലെ സംഭാഷണമാണ് ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. ഒരു ബയറും അതുപോലെ ഒരു സെല്ലറും, ബായും ഒരു മുഷ്തരിയും തമ്മിലുള്ളൊരു ഇതാണ്. ഒരു എന്തെങ്കിലും ഒരു ന്യൂസ് പേപ്പർ അല്ലെങ്കിൽ സ്റ്റേഷനറി ഐറ്റം പർച്ചേസ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടാണ്. റിയാദ് അല്ലെങ്കിൽ അൽ ജസീറ, അതായത് പ്രൈസിങ് ന്യൂസ് പേപ്പറിന് ഒന്നര റിയാൽ, റിയാലും വനിസ്ഫ്, പത്ത് കിർഷ് പെന്നിസ്, അഷറ കുർഷ്, മൂന്ന് റിയാൽ സലാസ റിയാൽ എന്ന് പറയും. അപ്പോൾ ടോട്ടൽ എന്താണ് ഒമ്പത് പോയിൻറ്റ് അഞ്ച് റിയാലാണ് വരുന്നത്. അപ്പോൾ ബയർ എന്താണ് പത്ത് റിയാൽ ആൻഡ് അഞ്ച് റിയാൽ ബാക്ക് കൊടുക്കുന്നൊരു ഇതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇതിൽ പറയുന്നത് വെച്ചാൽ അക്കങ്ങളാണ് ഇതിൽ പറയുന്നത്. ഒന്ന് രണ്ട്. ഇപ്പോൾ നമ്പർ എന്താണ് കിതാബും വാഹിദ്. ഒരു ആണിൻ്റെ ഇതിൽ പറയുകയാണെങ്കിൽ, ഒരാണാണ് പറയുന്നതെങ്കിൽ മസ്കുലിൻ ആ രീതിയിൽ പറയുകയാണെങ്കിൽ കിതാബ് വാഹിദ്. കിതാബ് രണ്ട് പുസ്തകങ്ങളാണെങ്കിൽ കിതാബൻ ഇത്നാൻ. ഇനിയൊരു സ്ത്രീ ആണെങ്കിൽ ഇമ്രാ വാഹിദ്, ഒരു സ്ത്രീ. അതുപോലെ എന്താണ് ഉർഫത്താൻ ഇത്നാൻ, രണ്ട് മുറികൾ. അങ്ങനെ ആ ഒരു മസ്കുലിൻ അതുപോലെ ഫെമിനിൻ വാക്കുകൾ തമ്മിലുള്ളൊരു മാറ്റം അതാണ്. ഇനിയിപ്പോൾ മൂന്ന് മുതൽ പത്ത് വരെയുള്ളതാണെങ്കിൽ ഓപ്പോസിറ്റ് ജെൻഡറിൻ്റെ ഒരു ഒബ്ജക്റ്റ് ആയിട്ടാണ്. അപ്പോൾ ഈ ഒബ്ജക്റ്റിന് മസ്റ്റ് ബി പ്ലൂറലായിരിക്കും. ഉദാഹരണത്തിന് ഇപ്പോൾ മസ്കുലിൻ ആണെങ്കിൽ നൗൺ കിതാബാണെങ്കിൽ സലാസു കിതാബുൻ, കിതാബ് സലാസു കുത്തുബിൻ എന്നാണ് പറയുക. കിതാബിൻ എന്നല്ല കുത്തുബിൻ എന്നാണ് പറയുക. മറ്റിലെന്താണ് കിതാബ് വാഹിദ് കിതാബൻ ഇസ്ലാൻ എന്നായിരുന്നല്ലോ. അപ്പോൾ മൂന്നാമത്തെ വരുമ്പോൾ സലാസത്തു കുത്തുബിൻ എന്നാണ് പറയുന്നത്. അതുപോലെ ഒരു ഫെമിനിൻ വറക്ക ആ ഒരു ഇതിൽ വരികയാണെങ്കിൽ സാബു സബു ഔറാക്കിൻ ആ രീതിയിലാണ് വരിക. അപ്പോൾ പതിനൊന്ന് പന്ത്രണ്ടൊക്കെ ആണെങ്കിൽ അഹദ അഷറ. അപ്പോൾ അഹദ അഷറ റജുലൻ, പതിനൊന്ന് പുരുഷന്മാർക്ക് പറയാം. അതുപോലെ ഇഹ്ദ അഷറ ഇമ്രാത്താൻ, സ്ത്രീകളാണെങ്കിൽ ഇഹ്ദ അഷറ എന്നാണ് പറയുക. അപ്പോൾ അതാണ് മാറ്റം. അപ്പോൾ ഓരോ നമ്പറിലും എന്താണ് പ്രത്യേക മാറ്റങ്ങളുണ്ട്. പന്ത്രണ്ടിലാണെങ്കിൽ ഇസ്ന അഷറ, അതിനെന്താണ് ഇത്തിന അഷറ കിതാബൻ, പന്ത്രണ്ട് പുസ്തകങ്ങളെന്ന് പറയും. അപ്പോൾ ഇനി അതിൻ്റെ ഒരു പ്ലൂരലും ഇതൊക്കെ നമുക്ക് നോക്കാം. കലമ്, കലമിന് അക്ലാം എന്ന് പറയും. ഇതിനെ ജം മറ്റൊന്ന് ഇതിൽ ഈ plurals irregular internal structure word like man ഇതിലൊക്കെ മാറ്റം വരികയാണെങ്കിൽ സഫിക്സ് ആഡ് ചെയ്യണം. അതിനാണ് പറയുന്നത് ജമ്മും തക്സീർ എന്ന് പറയുന്നത്. ഇപ്പോൾ കലം എന്നുള്ളതിന് അക്ലാം, അതായത് കലമിൻ്റെ മുന്നിലാണ് നമ്മൾ ആഡ് ചെയ്തത്. അപ്പോൾ ഇതാണ് അക്ലാം, അതിൻ്റെ ബഹുവചനം വരുന്നത് പേനകൾ. കിതാബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തുബ്. അതുപോലെ മക്തബ് മക്കാത്തിബ്.
അതുപോലെ മദ്രസ മദാരിസ്, റിസാല റസാഹിൽ, ജരീദത്ത് ജറാഹിദ്, അക്കൈബത്ത് അക്കായിബ, ഈ ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. അതുപോലെ നാണയങ്ങൾക്ക് പറയുന്നതാണ് റിയാല്. ഹാഫ് റിയാലിന് പറയുന്നത് നിസ്ഫ് റിയാല്, ക്വാർട്ടർ റിയാലിന് റുബ് റിയാൽ എന്ന് പറയും. കിർഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെൻസെൻറ്റ്. എക്സാമ്പിൾ ഒന്നര റിയാലിന് റിയാൽ വനിസ്ഫ്, ഒന്നേ പോയിൻറ്റ് ഇരുപത്തഞ്ച് റിയാലാണെങ്കിൽ ഒന്നേകാൽ റിയാലാണെങ്കിൽ റിയാലും വ റുബ് എന്ന് പറയും. അപ്പോൾ ഇതിൽ സംഖ്യ സംഖ്യ നാമം എന്താണ് ഒരേ ലിംഗത്തിൽ വരുന്നു. ഒന്ന് രണ്ടും ആണെങ്കിൽ മൂന്ന് മുതൽ പത്ത് വരെയാണെങ്കിൽ സംഖ്യയും നാമവും വിപരീത ലിംഗത്തിൽ വരുന്നു. നാമം എന്ന് പറയുന്നത് ബഹുജ ബഹുവചനായിരിക്കും. ഓക്കെ, ഇത്രയാണ് ഇതിൽ പഠിക്കാനുള്ളത്. ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ടൂവിൽ പഠിക്കാനുള്ളത് മാതാ F L, what is he doing എന്നുള്ളതാണ്. കം എനിക്ക് വേണം എന്ന് പറയുന്ന വിധം I want, ഉരീദു എന്നുള്ള രീതിയിലാണ് പറയുക. യൂണി എങ്ങനെയാണ് അറാദ യുരീദു എന്നുള്ള വ്യത്യസ്തമായിട്ടുള്ള ഇതിൽ ഉപയോഗിക്കുന്നത്. അന ഉരീദു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ, എനിക്ക് വേണം, ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ്. നഹ്നു നുരീദു ഞങ്ങൾ എന്നുള്ള അർത്ഥത്തിൽ ഞങ്ങൾക്ക് വേണം. അതുപോലെ ഉവയുരീദു അവന് വേണം, ഹിയ തുരീദു അവൾക്ക് വേണം, അൻത തുരീദു നിനക്ക് വേണം, അൻത തുരീദീന നിനക്ക് വേണം. യു ഫീമെയിൽ, ഈ ആ രീതിയിൽ ഈ ഒരു ബോക്സ് നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ ഇതിൽ എനിക്ക് പത്ത് പേനകൾ വേണമെന്ന് പറയണ പറയുകയാണെങ്കിൽ അന ഉരീദു അഷറത്ത് അഖ്ലാം എന്ന് പറയും. അവന് മൂന്ന് നാണയങ്ങൾ വേണമെന്നുള്ള ഉവയുരീദു സലാസത്ത് ഖുറൂഷിൻ എന്നുള്ള രീതിയിലാണ്. ഇനിയിപ്പോൾ ക്വസ്റ്റ്യൻ്റെ ഇതിലാണെങ്കിൽ കം എന്നുള്ളൊരു നാല് സ്പെസിഫിക് ക്വസ്റ്റ്യൻസ് എങ്ങനെ, നാല് ടൈപ്പ് സ്പെസിഫിക് ക്വസ്റ്റ്യൻസ് എങ്ങനെ വരുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് ഇനി പറയുന്നത്. കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ how many, how much എന്നുള്ള അർത്ഥം. ഇപ്പോൾ use to talk about quantity ഒരു നമ്പർ, നമ്മളെന്തെങ്കിലും നമ്പറോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതിനൊക്കെയാണ് സൂചിപ്പിക്കുക. അപ്പോൾ ഇതിൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൗണ് കഴിഞ്ഞിട്ട് കം മസ്റ്റ് ബി സിംഗുലർ ആയിരിക്കണം. അതായത് ഇപ്പോൾ കം കിതാബൻ എത്ര പുസ്തകങ്ങൾ, കം യോമൻ എത്ര ദിവസങ്ങൾ എന്നുള്ള. അപ്പോൾ കം എത്ര എന്നുള്ളതിനാണ്, how much എന്നുള്ളതിന്, how many how much എന്നുള്ളതിനാണ് കം എന്ന് ഉപയോഗിക്കുക. മാതാ എന്നുള്ളത് വാട്ട് എന്നുള്ള അർത്ഥം. നോൺ ഹ്യൂമൻ തിങ്സ് ആയിട്ടുള്ള. അപ്പോൾ മാതാ തുരീദു നിനക്ക് എന്താണ് വേണ്ടത്, മാതാ തഫലു നീ എന്താണ് ചെയ്യുന്നത് എന്നുള്ള. ഐന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എവിടെ. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ഇതിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ലൊക്കേഷൻ അല്ലെങ്കിൽ ഒരു പ്ലേസ് പറയുന്നതിനാണ് ഐന യസ്കുനു മുഹമ്മദൻ, മുഹമ്മദ് എവിടെയാണ് താമസിക്കുന്നത്. ഒരു ഹൽ എന്നുള്ളത് ഡു അല്ലെങ്കിൽ ഈസ് എന്നുള്ളൊരു അർത്ഥത്തിൽ വരുന്നതാണ്. അപ്പോൾ അൽ തനാമു ബാക്കിറ, നീ നേരത്തെ ഉറങ്ങാറുണ്ടോ. അപ്പോൾ ഉണ്ടോ എന്നുള്ള ആ ഒരു ഇതിന് വരുന്നതാണ് ഹൽ എന്ന് പറയുന്നത്. ഐന വേറെ, മാത what, come എത്ര എന്നുള്ളത്. അതുപോലെ മൂന്ന് മുതൽ പത്ത് വരെ സംഖ്യാ നിയമങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് ലിംഗഭേദം, നമ്പർ മസ്റ്റ് ബി എന്താണ് opposite gender of the counted noun. അതായത് ഇപ്പോൾ നൗണ് മസ്കുലിൻ ആണെങ്കിൽ നമ്പർ എന്ന് പറയുന്നത് എന്താണ് ഫെമിനൈൻ ആയിരിക്കണം. അതായത് നൗണ് മസ്കുലിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ലാമ്, കലമ് ഇതാണ്. അപ്പോൾ അതിൻ്റെ നമ്പർ എന്ന് പറയുന്നത് ഫെമിൻ, അതായത് സ്ത്രീ സ്ത്രീലിംഗത്തോട് പറയാം. അപ്പോൾ സലാസത്തു അക്ലാമിൻ. ഇവിടെ എന്താണ് നമ്പർ പെൺ ഫെമിനിൻ ആ ഒരു ഇത് കൊടുത്ത് കണ്ടോ, സ്ത്രീലിംഗത്തിൻ്റെ ഒരു സലാ താന്ന് കൊടുത്തതുണ്ട്. കലം എന്ന് പറയുന്നതാണ് ഇവിടെ ഇതായിട്ടാണ്. അതുപോലെ നൗൺ ഫെമിന ആണെങ്കിൽ നമ്പർ എന്താണ് മസ്കുലിനെ. അതായത് ഇപ്പോൾ സലാസു വറക്കാത്തി, വറക്ക എന്ന് പറയുന്നത് ഒരു പെണ്ണ് സ്ത്രീലിംഗമായിട്ടുള്ളൊരിതാണ്. അപ്പോൾ സലാസു എന്തായി ഇവിടെ പുല്ലിംഗമായിട്ട് കൊടുത്തു. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ മൂന്ന് മുതൽ പത്ത് വരെയുള്ളതിൽ ലിംഗഭേദത്തിനനുസരിച്ചാണ് കൊടുക്കുക. നൗണ് മസ്കുലിൻ ആണെങ്കിൽ നമ്പർ ഫെമിൻ ഇതായിരിക്കും, സ്ത്രീലിംഗമായിരിക്കും. നൗണ് ഫെമിനിൻ ആണെങ്കിൽ, അതായത് സ്ത്രീലിംഗമാണെങ്കിൽ നമ്പർ പുല്ലിംഗമായിരിക്കും കൊടുക്കുക. മറ്റൊന്ന് നാമത്തിൻ്റെ രൂപത്തിൽ പ്ലൂറൽ ബഹുവചനം, അതുപോലെ ജെനിറ്റീവ് എഡി എൻഡിങ് വിത്ത് കസ്റ ഇൻ ഇൻ സൗണ്ടിൽ വരുന്നത്. എക്സാമ്പിൾ ഇപ്പോൾ ഹംസു ആഖിബിൻ, ഫൈവ് ബാഗ്സ്, അങ്ങനെയുള്ളതിനാണ് അത് പറയുന്നത് നാമത്തിൻ്റെ രൂപം. ഇത്രയാണ് ഇതിൽ ഉള്ളത്. അടുത്ത് unit three I am busy എന്നുള്ള ഒരു ഇതിൽ ഇപ്പോൾ ഒരു സംഭാഷണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഒരാൾ ബിസി പേഴ്സൺ ആണെങ്കിൽ വാലിദും ഖാലിദും തമ്മിലുള്ള, അപ്പോൾ ആ ഒരു സമയത്ത് എന്താണ് അവന് ഇതിൽ ഇതെന്താണ് ഇന്ന് വൈകുന്നേരം ഉരീദു മുഖാബലത്തൊക്കെ മസാഹല്യോം, ഇന്ന് വൈകുന്നേരം കാണാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആസിഫ് ആസിഫ് അന മഷ്ഹൂലാദിൽ ഒസ്ബോ, ക്ഷമിക്കണം ആസിഫ്, ഞാൻ ക്ഷമിക്കണം എന്നുള്ളത്, ഈ ആഴ്ച ഞാൻ തിരക്കിലാണെന്നുള്ളത്. അപ്പോൾ ശനിയാഴ്ച അതുപോലെ എന്താണ് അഷ് വീട്ടു സാധനങ്ങൾ വാങ്ങുന്നു എന്നുള്ളതിന് അഷ്തരി ലവാസിമൽ ബൈത്ത്. പിന്നെ നെറ്റ് നൈറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോകുന്നു, അസ്ഹബ് ഇലൽ മഹദി ലൈലി. പിന്നെ മറ്റൊന്ന് സുഹൃത്തിനെ അറബി പഠിക്കുന്നു, അഹ്ലമു സദീഖിൽ അറബിയ. പിന്നെ അക്തുബു തക്രീറൽ ഉസ്ബൂഹിയ എന്ന് പറയുന്ന കമ്പനിയുടെ പ്രതിവാര റിപ്പോർട്ട് എഴുതുന്നു. അതുപോലെ അസാഫിറ മഹൽ ഉസ്രത്തിലെ ഖറിയത്തിന കുടുംബത്തോടൊപ്പം ഗ്രാമത്തിലേക്ക് യാത്ര ചെയ്യുന്നു. അന സാഹിബ് ഇല തൊബീബി, ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നു. ഇപ്പോഴത്തെ ഒരു ഖാലിദിൻ്റെ ഒരു ഷെഡ്യൂളാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ആഴ്ച തിരക്കിലാണെന്ന് പറഞ്ഞിട്ട് എന്താണ് അവൻ്റെ ഷെഡ്യൂൾ അവർക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അർത്ഥമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ആഴ്ചയിലെ ദിവസങ്ങൾ, യോമുൽ അഹദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായർ ഒന്നാം ദിവസം, യോമുൽ ഇസ്നൈനി തിങ്കൾ രണ്ടാം ദിവസം, യോമുൽ സലാസ ചൊവ്വ, യോമുൽ അറബിയ ബുധൻ, യോമുൽ ഖമീസ് വ്യാഴം, യോമുൽ ജുമുഅ വെള്ളി, യോമുൽ സബത്ത് ശനി, സബത്ത് ഏഴാമത്തെ ദിവസം എന്നുള്ള ആ രീതിയിലാണ് വരുന്നത്. പിന്നെ ഇതിൽ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട പദങ്ങളാണ് മഷ്ഹൂൽ തിരക്കുള്ള അല്ലെങ്കിൽ ബിസി എന്നുള്ള ഒരു ഇത്, മുഖാബല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടിക്കാഴ്ച അല്ലെങ്കിൽ ഇൻ്റർവ്യൂ, ഉസ്ബു ആഴ്ച, യൗമിയ ദിവസേന, തക്രീർ റിപ്പോർട്ട്, ലവാസിം ആവശ്യ സാധനങ്ങൾ, മഹദ ഇൻസ്റ്റിറ്റ്യൂട്ട്, ആസിഫ് ക്ഷമിക്കണം എന്നുള്ള. പിന്നെ വർത്തമാന ക്രിയകളാണ് അഷ്തരി I by ഞാൻ വാങ്ങുന്നു എന്നുള്ളത്, അസ്ഹബു ഞാൻ പോകുന്നു, അദുറുസു ഞാൻ പഠിക്കുന്നു, ഉഅല്ലിമു ഞാൻ പഠിപ്പിക്കുന്നു, അക്തുബു ഞാൻ എഴുതുന്നു, ഉസാഫിറു ഞാൻ യാത്ര ചെയ്യുന്നു. അതായത് വെർബ്, അതായത് നമ്മളൊരു ആക്ഷൻസിനെ ഇതാക്കുന്ന പ്രസൻറ്റ് ടെൻസ് വെർബിനെ ഇതാക്കുന്ന ഒരിതാണ്. ഇത് ഒക്കെ എന്താണ് ആ കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ലെവലിലാണ് വരുന്നത്. അപ്പോൾ ഡേയ്സ് എന്ന് പറഞ്ഞാൽ ആഴ്ചയിലെ ദിവസങ്ങൾ. പിന്നെ റെഫ്യൂസിങ് എന്ന് പറഞ്ഞാൽ ഒരാൾ തിരക്കിലാണെന്ന് പറയാം, എന്നാ മഷൂൽ ഞാൻ തിരക്കിലാണെന്ന് പറയുന്നത്. അതുപോലെ ഒരാൾ നിരസിക്കുമ്പോൾ ഒരു അപ്പോളജി ഒക്കെ ആകുന്ന സമയത്ത് ആസിഫ് ക്ഷമിക്കണം എന്ന് പറയുന്നത് ഒരു മര്യാദ. ഇനി പ്രസൻറ്റ് ടെൻസ് അൽ ഫിഹലിൽ മുദാരി. നമ്മളെന്താ വെച്ചാൽ പ്രസൻറ്റ് മുദാരി അതിനെയാണ് നമ്മൾ പറയുന്നത്. ഒരു ക്രിയകളെ മൂന്ന് വിഭജനങ്ങൾ, ടൈപ്സ് ഓഫ് വെർബ്സ് നമുക്ക് പഠിക്കാം. അൽ ഫിഹലിൽ മുദാരി ഭൂതകാലം, പാസ്റ്റ് ടെൻസ്. പിന്നെ ആക്ഷൻ ഫിനിഷ്ഡ്, നമ്മൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഇതാക്കുന്നതിനാണ് പറയുക ഫിലിൽ മുദാരി എന്ന് പറയാം. അല്ല ഫിലിൽ മാലി പറയാം, സോറി ഫിലിൽ മാലി എന്ന് പറയാം, ഭൂതകാലം. സോറി കേട്ടോ, ക്ഷമിക്കുക. ഫിലിൽ മാലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂതകാലം, പാസ്റ്റ് ടെൻസിനെയാണ് പറയുക. ഫിലിൽ മുലാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർത്തമാനകാലം, ഇപ്പം എന്താ ആ സംഭവിക്കുന്നത്. യക്തുബു അവൻ എഴുതുന്നു. ഫിലിൽ അമ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽപ്പന, അതായത് ഇപ്പോൾ ഉക്തുബനി എഴുത്, ഒരു കൽപ്പന പോലെയുള്ളതിനാണ് ഫിലിൽ അമ്ര എന്ന് പറയുക. ഫിലിൽ മുലാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ present tense verb indicate event occur in the present, എന്താണ് ഇപ്പോൾ ഉള്ളത് ആ രീതിനെയാണ് പറയുന്നത്. യസീറു ഖിത്താർ, ട്രെയിൻ ഓടുന്നു, ഇപ്പം എന്താ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. മുലാരി അക്ഷരങ്ങളൊന്ന് ആ അലിഫ്, അൽബസു ഞാൻ ധരിക്കുന്നു എന്ന് പറയുന്നത്. പിന്നെ നോ നൂന് നംഷി ഞങ്ങൾ നടക്കുന്നു. യാമലു യാ യാമലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ജോലി ചെയ്യുന്നു എന്നുള്ളത്. താ കൊണ്ട് വരുന്നതാണ് തസ്ബുലു. തസ്ബുലു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വാടുന്നു, അവൾ ചെയ്യുന്നു എന്നൊക്കെയുള്ള അർത്ഥത്തിൽ. അതുപോലെ ഭാവി കാലത്തെ സൂചിപ്പിക്കാൻ ഇതാക്കുന്നതാണ് സീന്, ഇൻഡിക്കേറ്റ് നിയർ ഫ്യൂച്ചർ എന്നൊക്കെ പറയുന്നത്. സയക്തുബു, നമ്മൾ സീൻ എന്ന് പറയുന്ന അക്ഷരം സ എന്നൊക്കെയുള്ള അതിൽ. പിന്നെ സൗഫ, ഡിസ്റ്റൻസ് അല്ലെങ്കിൽ ദൂരത്തിനൊക്കെ. ഇപ്പോൾ സൗഫ യക്തുമു അവന് വൈകാതെ വരും എന്നുള്ള അർത്ഥം. അവിടെ ക്രിയാരൂപങ്ങൾ അന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ അലിഫ് കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് അക്തുബു ഞാൻ എഴുതുന്നു. നഹ്നു നൂന് കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നു നക്തുബു. അതുപോലെ അൻത താ കൊണ്ട് തക്തുബു നീ എഴുതുന്നു. ഹുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യാ കൊണ്ട് സ്റ്റാർട്ട് ചെയ്യുന്നു യക്തുബു അവൻ എഴുതുന്നു. ഹിയ സ്റ്റാർട്ട് വിത്ത് താ തക്തുബു അവൾ എഴുതുന്നു എന്നുള്ളതൊക്കെയാണ് വരുന്നത്. വർത്തമാനകാലത്തെ ഭാവി കാലത്തെ സൂചിപ്പിക്കുന്ന ക്രിയയാണ് ഫീലുൽ മുലാരി എന്ന് പറയുന്നത്. ഓക്കെ, ഇത്രയാണ് ഈ ഒരു ബ്ലോക്കിൽ പഠിക്കാനുള്ളത്.